കുട്ടമ്പുഴ, കീരമ്പാറ പഞ്ചായത്തുകളിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചു. പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിലായിരുന്നു സമരം. കാട്ടാനയാക്രമണം പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ ഉൾപ്പെടെ വർദ്ധിച്ച സാഹചര്യത്തിലായിരുന്നു സമരം.
കീരമ്പാറ, കുട്ടമ്പുഴ പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ കാട്ടാനയുടെയും മറ്റ് വന്യമൃഗങ്ങളുടെയും ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ട് പഞ്ചായത്തുകളിലെയും മറ്റ് പ്രദേശങ്ങളിലും ആനശല്യമുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം ആവശ്യപ്പെട്ടാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഗോപി മുട്ടത്ത്, കാന്തി വെള്ളക്കയ്യൻ എന്നിവരുടെ നേതൃത്വത്തിൽ മെമ്പർമാർ സമരം സംഘടിപ്പിച്ചത്. പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നടത്തിയ സമരം മണിക്കൂറുകളോളം നീണ്ടു.
ശല്യം രൂക്ഷമായ കാരണം കൊണ്ട് അവർക്ക് വണ്ടി പോലും ഓടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പം നിലവിൽ തട്ടേക്കാട് പുന്നേക്കാട് റോഡിലുള്ളത്. അപ്പോൾ നിരവധി ആളുകൾക്ക് ഇവിടെ പ്രശ്നമുണ്ടായി. ഒരു രണ്ട് വർഷം മുമ്പേ മ്ലാവ് ഓടിച്ച ഒരാൾ മരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വണ്ടി ആന ഉപദ്രവിക്കുകയുണ്ടായി. ഞങ്ങളുടെ ആംബുലൻസ് ഒരു രോഗിയെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുപോകുന്ന വഴിക്ക് ആന ഉപദ്രവിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ചില നിരവധി പ്രശ്നങ്ങളാണ് നമുക്കെതിരായിട്ടുള്ളത്.
റോഡിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുക, ആർ ആർ ടിയെ ഇരുപത്തിനാല് മണിക്കൂറും നിയോഗിക്കുക, പ്ലാന്റേഷനിൽ തങ്ങിയിട്ടുള്ള ആനകളെ പുഴ കടത്തി വനത്തിലേക്ക് വിടുക, അടിക്കാട് വെട്ടുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഗ്രാമപഞ്ചായത്തുകൾ ഉന്നയിക്കുന്നത്.
ഇവിടെ തുടങ്ങി വെച്ച ഫെൻസിങ് അടിയന്തരമായി പൂർത്തീകരിക്കുക. അതുപോലെ തന്നെ മുഴുവൻ സമയവും ആർ ആർ ടി ടീമിനെ നിയോഗിക്കുക. പുന്നേക്കാട് തട്ടേക്കാട് റൂട്ടിൽ എൽ ടി ലൈൻ വലി വലിച്ച് അത് സ്ട്രീറ്റ് മുഴുവൻ പോസ്റ്റുകളിലും സ്ട്രീറ്റ് ലൈറ്റ് ഇടുക. അതുപോലെ തന്നെ ആ, അടിയന്തരമായി അടിക്കാട് വെട്ടി തെളിച്ച് മെയിൻ റോഡിലും അതുപോലെ തന്നെ ആ, വനത്തിലൂടെയുള്ള ഉൾ റോഡുകളിലെയും അടിക്കാടുകൾ വെട്ടിത്തെളിച്ച് എത്രയും പെട്ടെന്ന് ആളുകൾക്ക് കാഴ്ച സാധ്യമാക്കുന്ന രീതിയിൽ അടിക്കാടുകൾ വെട്ടിത്തെളിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
പ്രസിഡന്റുമാർക്കൊപ്പം ബീന റോജോ, സൽമ പരീദ്, K S Sibi, E C Roy, Manju Sabu, Joshi Pottakkal, Eldhose Baby, K S Sanoop, Basil Baby തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു.
കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ ഒരു ഭാഗം കൂടിയാണ് വടാട്ടുപാറ. വടാട്ടുപാറ മേഖലയിൽ വന്യമൃഗശല്യത്തിന്റെ പ്രശ്നം വളരെ രൂക്ഷമാണ്. നിരവധി സമരങ്ങൾ ഞങ്ങൾ വടാട്ടുപാറ ജനപ്രതിനിധികളുടെയും മറ്റുള്ള ആളുകളുടെയും ജനപങ്കാളിത്തത്തോട് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ പുലി ഉൾപ്പെടെയുള്ള ആ, വന്യമൃഗത്തെ നേരിട്ട് കണ്ട ഒരുപാട് ആളുകൾ വടാട്ടുപാറയിലുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ അധികാരികളെയും റേഞ്ച് ഓഫീസറെയും ഒക്കെ നമ്മൾ ഡി എഫ് I ഒക്കെ അറിയിച്ചിട്ടുണ്ട്. അവർ ക്യാമറകൾ വിവിധ സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ടെന്നും അതിൽപ്പെട്ടാൽ മാത്രമാണ് അത് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ എന്ന് വിചിത്രമായിട്ടുള്ള ഒരു ഏഹ്, സംസ രീതിയാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതല്ല അതിന് ശരി. ഇന്നലെ ഞങ്ങളുടെ ഉൾപ്പെടെയുള്ള ക്യാമറയിൽ ഞാൻ ഉൾപ്പെടെ സഞ്ചരിക്കുമ്പോൾ പുലിയെ കണ്ടിട്ടുള്ള വീഡിയോ വിഷ്വൽ എല്ലാം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് അതിന് അടിയന്തരമായിട്ട് അത് വന്ന് പരിശോധിക്കാനും അത് കണ്ട് ഫോട്ടോ എടുത്ത് പോകുന്നതിന്റെ അപ്പുറത്തേക്ക് അടിയന്തരമായിട്ട് ജനങ്ങൾക്ക് ഗുണപ്രദമാവുന്ന രീതിയിൽ, ജനങ്ങൾക്ക് ദോഷമില്ലാത്ത രീതിയിൽ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതിന് പകരം അവരൊരു അന്വേഷണം എന്ന രീതിയിൽ പ്രഹസനമാകുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
G T V news, Kothamangalam.